തലസ്ഥാനത്തെ പ്രധാന ചില റോഡുകൾ മാർച്ച് 31-ന് നവീകരണം പൂർത്തിയാക്കി പൊതുജനത്തിനായി തുറന്നു കൊടുക്കുമെന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നത്. സ്റ്റാച്യു ജനറൽ ഹോസ്പിറ്റൽ road ഇന്ന് രാവിലെ പൊതുജനത്തിന് തുറന്നു കൊടുക്കുകയാണ്. മന്ത്രി പറഞ്ഞ മറ്റു റോഡുകളുടെ നവീകരണം എവിടെ വരെയായി എന്ന് നമുക്ക് നോക്കാം. ഗോകുൽനാഥ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
തലസ്ഥാനത്തെ റോഡുകളൊക്കെ തന്നെ സ്മാർട്ട് റോഡുകളായിട്ട് മാറാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളൊക്കെ മഴക്കാലത്തിന് മുമ്പ് തന്നെ തീർക്കുമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിലവിൽ എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൈക്കാടാണ്. തൈക്കാട് മന്ത്രി മന്ദിരങ്ങളൊക്കെ തന്നെയുള്ള സാനടുള്ള തൈക്കാട് ഹൗസൊക്കെയുള്ള തൈക്കാട് റോഡിലാണ്. എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് നോക്കാം. എന്തായാലും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. 24 മണിക്കൂറും ആളുകളുണ്ട്, പണി നടക്കുന്നുണ്ട്, രാത്രി വൈകിയും പണിയെടുക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെ 31-ന് പണി തീരും എന്നാണ് പറഞ്ഞത്, മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടാൽ മനസ്സിലാവും, ഇപ്പോഴും വാഹന ഗതാഗത യോഗ്യമായിട്ടുള്ള റോഡല്ല. അപ്പം ഇനിയും ഇതൊരു മാസം കൂടെ നീളാനുള്ള സാധ്യതയുണ്ട്. thiruvananthapuram ത്തെ ഏറിയ പങ്ക് റോഡുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൈക്കാട് പോലീസ് പരേഡ് ഗ്രൗണ്ടിൻ്റെ മുൻപിലാണ്. എന്തായാലും പണി നന്നായിട്ട് മുൻപോട്ട് പോകുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെ മൺകൂനകളുടെ വലിയ കൂമ്പാരമാണ്. എന്തായാലും 31-ാം തീയതി തന്നെ ഇത് തുറക്കും എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ വാദം. പക്ഷേ അതിവിടെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഒരു മാസമെങ്കിലും കൂടി വന്നാൽ വേണ്ടി വരും ഈ പണികളൊക്കെ പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ.
ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ കേബിളുകൾ അസംബിൾ ചെയ്തു, ഈ ഭാഗം കുറച്ച് ഭാഗമായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് പോയി എന്നല്ലാതെ ഇതിന് വാഹനങ്ങൾ പോകാവുന്ന തരത്തിലുള്ള ഒരു യാതൊരു സംവിധാനവും ചെയ്തിട്ടില്ല.
എത്രയും വേഗത്തിൽ പണി തീർക്കാൻ പറ്റുമോ അത്രയും വേഗം പണി തീർക്കും എന്ന് പറഞ്ഞ നോർക്കയുടെ മുൻപിലുള്ള റോഡാണ്. ആ റോഡിൻ്റെ അവസ്ഥ രാജസ്ഥാൻ മരുഭൂമി പോലെ തന്നെയാണ്. വലിയ മൺകൂനയും ഒക്കെ തന്നെയാണ്. ഇതിനപ്പുറത്തേക്ക് പണി നടക്കുന്നുണ്ടെങ്കിൽ കൂടെ കിടങ്ങുകൾക്കകത്ത് പൈപ്പ് ഇടുന്നതടക്കമുള്ള പണികൾ നടന്നു വരുന്നതേ ഉള്ളൂ. അത് ഇനിയും ഒരു മാസത്തിന് മേൽ നീളാനാണ് സാധ്യത. പണി വളരെ വേഗം നടക്കുന്ന റോഡുകൾ കൂടെ ഉണ്ട്. ഞാനിപ്പോൾ നിലവിൽ നിൽക്കുന്നത് നോർക്കയിലേക്കുള്ള ഒരു ഇടറോഡാണ്. ആ റോഡിൻ്റെ പണി ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ മെറ്റലിട്ട് പൈലിംഗ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് തന്നെ നീങ്ങിയിട്ടുണ്ട്. വളരെ വലിയ രീതിയിൽ വേഗത്തിൽ തന്നെ പണികൾ നീങ്ങുന്നുണ്ട്. പണി പൂർത്തീകരിച്ച ഒരു road കൂടെയുണ്ട്. അതിലേക്കാണ് നമ്മൾ വരുന്നത്. സ്റ്റാച്ചു റോഡാണത്. സ്റ്റാച്ചു ജനറൽ ആശുപത്രി റോഡാണ്. ഏറിയ പങ്ക് പണിയും പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ 4.47 കോടി രൂപ ചെലവിൽ സ്മാർട്ട് റോഡായിട്ട് നവീകരിച്ച ആ റോഡാണ് നിലവിൽ നമ്മൾ കാണുന്നത്.
ഈ റോഡെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട road. കാരണം ജനറൽ ആശുപത്രിയിലോട്ട് പോകുന്ന road, സ്കൂളുകൾ, അങ്ങനെ ധാരാളം പോകുന്നൊരു വഴിയാണിത്. തിരക്കില്ലാതെ എല്ലാവർക്കും പോകുന്ന റോഡാണ്. ആ road ഇപ്പോൾ ഒരു 6 മാസമായിട്ട് ഇങ്ങനെ കിടക്കുന്നതിൽ വളരെയധികം പ്രതിഷേധം ഉണ്ടായിരുന്നു എല്ലാ ഭാഗത്തു നിന്നും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം എനിക്ക് thiruvananthapuram ത്ത് മറ്റു റോഡുകളെക്കാട്ടിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ road ശരിയാക്കിയെന്ന് എനിക്ക് തോന്നുന്നു.
വാദങ്ങളൊക്കെ പൊളിയുകയാണ്. ജനരോക്ഷം ശക്തമായതിനെ തുടർന്ന് ഭാഗികമായെങ്കിലും പൂർത്തീകരിച്ചത് സ്റ്റാച്യു ജനറൽ ആശുപത്രി റോഡാണ്. ഇനിയും പണി നടന്നാൽ മാത്രമേ ഈ റോഡും സ്മാർട്ടാകൂ. നല്ലൈ മുരുകനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, thiruvananthapuram.